അവസാനം ഹിസ്ബുള്ളയുമായി നേരിട്ട് ഏറ്റുമുട്ടിയപ്പോൾ കൊല്ലപ്പെട്ട ഇസ്രായേലിന്റെ 8 സൈനികരുടെ പേരും വിവരങ്ങളും ചിത്രങ്ങളും ഇസ്രായേൽ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നു. സദേൺ ലബനാനിലെ മൊറോണൽ റാസിലും അതുപോലെ അദൈസ എന്ന ഗ്രാമത്തിലും വെച്ചാണ് ഹിസ്ബുള്ളയുമായി ഇസ്രായേലി സൈന്യം നേരിട്ട് ഏറ്റുമുട്ടിയത്. ഈ ഏറ്റുമുട്ടലിലാണ് ഇസ്രായേലിന്റെ അഭിമാന യൂണിറ്റായ ഇഗോസ് യൂണിറ്റിലെ രണ്ട് പ്രധാനപ്പെട്ട അവരുടെ യൂണിറ്റിലെ ക്യാപ്റ്റന്മാരടക്കം 8 പേർ കൊല്ലപ്പെടുന്നത്. ഈ 8 പേരും കമാൻഡോകളാണ്, ഇസ്രായേൽ സൈന്യത്തിലെ പ്രധാനപ്പെട്ട കമാൻഡോകൾ. അതിലൊരു എത്യോപ്യൻ വംശജനായ ഇസ്രായേലിയൻ ഒരു വലിയ ടിക്ടോക്ക് സെലിബ്രിറ്റി കൂടിയായിരുന്നു. അദ്ദേഹത്തിന്റെ വീഡിയോകൾ വളരെ വൈറലാണ്, വളരെ ഫേമസ് ആണ്. അദ്ദേഹത്തെ മിസ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞ സോഷ്യൽ മീഡിയകളിൽ ഇസ്രായേലികൾ വലിയ സങ്കടത്തിലാണ്, വലിയ കരച്ചിലൊക്കെയാണ്. നേതാക്കളെ വധിച്ചതുകൊണ്ട് ഹിസ്ബുള്ളയ്ക്ക് ഒരു ചുക്കു സംഭവിക്കില്ല എന്നത് ലോകം മുഴുവൻ പറഞ്ഞതാണ്. അത് അവരുടെ പോരാട്ട വീര്യം കൂട്ടുകയുള്ളൂ. ആകാശത്ത് വെച്ച് ഫൈറ്റർ ജെറ്റ് വഴി ബോംബുകളിട്ട് തിരികെ ഇസ്രായേലിലേക്ക് മണ്ടുന്നത് പോലെയല്ല പോരാളികളുമായി നേരിട്ട് ഏറ്റുമുട്ടിയാൽ സംഭവിക്കുക എന്നതാണ് ഈ 8 ഇസ്രായേലി സൈനികരുടെ മരണത്തിലൂടെ വീണ്ടും ഇസ്രായേൽ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. 2006 സമാനമായി ലബനാനിൽ കരയുദ്ധം നടത്തിയിട്ട് ഏതെങ്കിലും ഒരു അറബ് സേനയോട് ഇസ്രായേൽ പിന്തിരിഞ്ഞോടിയിട്ടുണ്ടെങ്കിൽ അത് ഹിസ്ബുള്ളയോട് മാത്രമാണ്. അതേ ഹിസ്ബുള്ളയോട് തന്നെയാണ് ഇത്തവണ കരയുദ്ധം നടത്തി ഇപ്പോൾ ഇന്ന് 8 സൈനികർ മരിച്ച വിവരങ്ങൾ ഇസ്രായേൽ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്നത്. ഇസ്രായേലി പുറത്തുവിട്ട 8 സൈനികർ മാത്രമല്ല, ഇതിലും ഏറെ നിരവധി സൈനികർ വേറെയും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. 39ഓളം അതിമാരകമായി പരിക്കേറ്റ ഇസ്രായേലി സൈനികർ അവിടെ ഇസ്രായേൽ ഒരു ആശുപത്രിയിൽ എത്തിച്ചേർക്കപ്പെട്ടിട്ടുണ്ട് എന്ന് ഇസ്രായേലിൽ നിന്നുള്ള ആശുപത്രി വൃത്തങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാനിൽ നിന്നുള്ള 200ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ഇസ്രായേലിൽ പതിച്ച് ഇസ്രായേൽ നടുങ്ങി വിറങ്ങലിച്ച് നിന്ന അതേ സമയത്ത് തന്നെയാണ് തൊട്ടുടനെ ഇത്രയും സൈനികരെ ഇസ്രായേലിന് നഷ്ടപ്പെടുന്നത്. പേജർ ആക്രമണത്തിലും വാക്കി ടോക്കി ആക്രമണത്തിലും അതുപോലെ നസ്രുള്ളയെയും ഇസ്മായിൽ ഹനിയെയൊക്കെ വധിച്ച് ഒരു വിജയിച്ച ഭാവത്തിൽ നിൽക്കുന്ന ഇസ്രായേലിനെ അടുപ്പിച്ചേറ്റ വലിയ തിരിച്ചടിയായി മാറി ഇറാന്റെ ആക്രമണവും ഇപ്പോൾ കൊല്ലപ്പെട്ട ഈ 8ഓളം സൈനികരുടെ മരണവും. ഇപ്പോൾ പ്രധാനമായും ഇസ്രായേലിനെതിരെ ഉയർന്നു വരുന്ന ഒരു അമർഷവും പരാമർശവും ഇസ്രായേൽ അവരുടെ കാഷ്വാലിറ്റിയെ മറച്ചുവെക്കുന്നു എന്നതാണ്. യഥാർത്ഥത്തിലുള്ള കാഷ്വാലിറ്റികൾ, ഇസ്രായേൽ സൈനികരുടെ മരണം, സിവിലിയൻ മരണം അവർ പുറത്തുവിടുന്നില്ല എന്നാണ് പല മാധ്യമങ്ങളും വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നത്. പ്രത്യേകിച്ച് ഇസ്രായേലിൽ തന്നെയുള്ള ലിബറൽ ചിന്താഗതിയുള്ള മാധ്യമങ്ങൾ. ഇസ്രായേലിൽ ഈ അടുത്തായി ആക്സിഡന്റ് കേസുകളിൽ വലിയ വർധനവുണ്ടാവുകയാണ്. ആക്സിഡന്റ് കേസുകളിൽ വലിയ വർധനവുണ്ടാകുന്നത് ഈ പോരാളികളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന ആളുകളെ കൂടി ആക്സിഡന്റ് കേസിലേക്ക് ചേർക്കുകയും അങ്ങനെ തങ്ങളുടെ ജനങ്ങളോ തങ്ങളുടെ സൈനികരോ ഈ ഹിസ്ബുള്ളയുടെ, ഹമാസിന്റെയോ ഇറാന്റെയോ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നില്ല എന്നൊരു ചിത്രം ലോകത്തിന് മുന്നിൽ കാണിക്കാനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത് എന്നതാണ് ഒരു വിമർശനം ഇപ്പോൾ ഉയർന്നിട്ടുള്ളത്. ഹിസ്ബുള്ളയുടെ വക്താക്കൾ പറഞ്ഞതിനനുസരിച്ച് ലബനാനിലുള്ള പല അതിർത്തി കേന്ദ്രങ്ങളിൽ നിന്നും ഇസ്രായേലി സൈനികരെ അവർക്ക് പിന്നോട്ടടിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ടത്രേ. കൊല്ലപ്പെട്ട ഹിസ്ബുള്ളയുടെ പരമോന്നത നേതാവ് ഹസൻ നസറുള്ളയുടെ ആത്മാവ് സദേൺ ലബനാനിൽ ഹിസ്ബുള്ള പോരാളികൾക്കൊപ്പം ഇസ്രായേലിനെതിരെ പൊരുതുന്നുണ്ടെന്ന വലിയ ഒരു ഹിസ്ബുള്ള പോരാളികൾക്ക് ആത്മവിശ്വാസം നൽകുന്ന പരാമർശങ്ങളൊക്കെ ഹിസ്ബുള്ള ഇപ്പോൾ നടത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും അവസാനം മറ്റൊരു വാർത്ത ഇവിടുന്ന് പുറത്തു വന്നിട്ടുള്ളത്, ഹമാസ് ഒരു കാര്യം ഏറ്റെടുത്തിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ടെല്ലവീവിലെ ജാഫയിൽ 8ഓളം ഇസ്രായേലിയർക്കെതിരെ വെടിയുതിർത്ത് കൊലപ്പെടുത്തിയ വലിയൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഞങ്ങളുടെ പോരാളികളാണ് നടത്തിയതെന്ന് പറഞ്ഞ് അത് ഏറ്റെടുക്കുകയും തങ്ങൾ വരും ദിവസങ്ങളിലും സമാനമായ കൂടുതൽ ആക്രമണങ്ങൾ നടത്തുമെന്ന ഒരു ഭീഷണിയും ഇസ്രായേലിനെതിരെ ഹമാസ് നടത്തിയിട്ടുണ്ട്. ഇസ്രായേൽ രൂപീകരിക്കപ്പെട്ടത് മുതൽ നിരവധി രക്തരൂക്ഷിതമായ യുദ്ധങ്ങൾ അവർ അഭിമുഖീകരിച്ചിട്ടുണ്ട്. എല്ലാ യുദ്ധങ്ങളും 6 ദിവസം കൊണ്ട് നിരവധി രാഷ്ട്രങ്ങളെ തോൽപ്പിച്ച യുദ്ധങ്ങളടക്കം നിരവധി ആക്രമണ പരമ്പരകളെ അതിശക്തമായി തന്മയത്വത്തോടെ, ധീരതയോടെ, നയതന്ത്ര ചാരുതയോടെ കൈകാര്യം ചെയ്തവരാണ്. പ്രത്യേകിച്ച് മൊസാദ് എന്ന അവരുടെ ഇന്റലിജൻസ് സംവിധാനം വരെ ഉപയോഗിച്ചു. പക്ഷേ നമ്മുടെ നാട്ടിലൊരു പഞ്ചായത്തിന്റെ വലിപ്പമുള്ള ഗാസയിലുള്ള ഹമാസ് എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെയും ലബനാനിലെ 30% മാത്രം വരുന്ന ഷിയാക്കൾക്കിടയിലുള്ള വളരെ ന്യൂനപക്ഷമായ ഹിസ്ബുള്ള എന്ന് പറയുന്ന സംഘടനയ്ക്കെതിരെയും ഒരു വർഷം വരെ യുദ്ധം ചെയ്തിട്ട് ഇസ്രായേൽ വിജയിക്കുന്നില്ല. ഇസ്രായേലിന് ഹമാസിന്റെ പക്കൽ നിന്ന് ബന്ദികളെ മോചിപ്പിക്കാൻ പറ്റുന്നില്ല, ഹമാസിനെ ഇല്ലാതാക്കാൻ പറ്റുന്നില്ല, ഹിസ്ബുള്ളയെയും അടിച്ചിരുത്താൻ പറ്റുന്നില്ല. ഇറാനാണെങ്കിൽ തീമഴ പെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുന്നു ഇസ്രായേലിൽ. ഇസ്രായേലിന്റെ ഈ പോക്ക് ഒട്ടും ശുഭകരമല്ല. അമേരിക്കയും യൂറോപ്യൻ രാജ്യങ്ങളും എന്ന് ഇസ്രായേലിന് നൽകുന്ന ഈ സഹായം നിർത്തുന്നു അന്ന് ഇസ്രായേൽ ഇല്ലാതാവും. ഇപ്പോൾ തന്നെ കഴിഞ്ഞ ദിവസം ഇറാൻ ആക്രമണം നടത്തിയപ്പോൾ അമേരിക്കയും ബ്രിട്ടനും ചേർന്നാണ് ഒരുപാട് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ, ഇറാൻ തൊടുത്തുവിട്ട മിസൈലുകൾ ഇവരാണ് തകർത്തത്. മെഡിറ്ററേനിയൻ കടലിൽ തമ്പടിച്ചിരിക്കുന്ന ബ്രിട്ടീഷ് അമേരിക്കൻ നാവികസേനയുടെ കപ്പലുകളിൽ നിന്ന് മിസൈൽ വേദ സംവിധാനങ്ങൾ ഉപയോഗിച്ച്, പ്രത്യേകിച്ച് അമേരിക്കയുടെ താഡ് ഉൾപ്പെടെയുള്ള മിസൈൽ പ്രതിരോധ സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ജോർദാൻ എന്ന രാജ്യത്തിന്റെ വ്യോമാതിർത്തിക്കുള്ളിൽ വെച്ച് തന്നെ ഈ അമേരിക്കയും ബ്രിട്ടനുമൊക്കെ ഇറാനിൽ നിന്നുള്ള പല മിസൈലുകളെയും തകർത്തെറിഞ്ഞിട്ടുണ്ട്. പക്ഷേ അത് എത്ര കാലം നീണ്ടു നിൽക്കുമെന്ന് അറിയില്ല. ഇറാൻ ഇസ്രായേലിൽ ആക്രമണം നടത്തുന്നതിന് തൊട്ട് മുമ്പ് റഷ്യയുടെ വിദേശകാര്യമന്ത്രി ഇറാൻ സന്ദർശിച്ചിരുന്നു. റഷ്യയുടെ കൂടി സമ്മതം കിട്ടിയതിന് ശേഷമാണ് ഇറാൻ ഈ ആക്രമണത്തിലേക്ക് തിരിഞ്ഞത്. ചൈനയും റഷ്യക്കും ഇറാനുമൊപ്പം അനുകൂലമായിട്ട് മറ്റൊരു ഭാഗത്തുണ്ട്. ഏതായാലും എത്രയൊക്കെ സ്മാർട്ട് മൂവ് നടത്തി എങ്ങനെയൊക്കെ യുദ്ധത്തിൽ മേൽക്കൈ നേടാൻ ഇസ്രായേൽ ശ്രമിച്ചു കഴിഞ്ഞാലും ആത്മധൈര്യത്തോടെ മരണഭയമില്ലാതെ ഇസ്രായേലിനെതിരെ പോരാടുന്ന ഹിസ്ബുള്ളയെയോ ഹമാസിനെയോ അത്ര കണ്ട് പെട്ടെന്ന് ഇസ്രായേലിനെ തോൽപ്പിക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇസ്രായേൽ ജീവിക്കാൻ പറ്റാത്തൊരു രാജ്യമായി ഇതിനോടകം മാറിയിട്ടുണ്ടെന്ന് അവിടെയുള്ള ഇസ്രായേലരായ തദ്ദേശീയർ ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞു. ഈ പോക്ക് ഏറെക്കുറെ ഫലസ്തീന്റെ ഒരു വിമോചനം, ഇസ്രായേലിന്റെ അധിനിവേശം അവസാനിച്ച് ഫലസ്തീൻ എന്ന രാജ്യം യാഥാർത്ഥ്യമാകുന്നിടത്തേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഹമാസ് എന്ന് പറയുന്ന സംഘടന രൂപീകരിച്ച ലോകത്തുള്ള മുസ്ലിങ്ങളൊക്കെ ഔലിയ എന്ന രീതിയിൽ കാണുന്ന മഹാപണ്ഡിതൻ, വലിയൊരു വിശിഷ്ട വ്യക്തിയായിട്ട് കാണുന്ന അഹമ്മദ് യാസീന്റെ പ്രവചനം 2027-ഓടുകൂടി ഇസ്രായേലിന്റെ തകർച്ച തുടരുമെന്നാണ്. അത് യാഥാർത്ഥ്യമാവുമോ എന്നത് സ്വാഭാവികമായും ഇപ്പോൾ പശ്ചിമേഷ്യ കേന്ദ്രീകരിച്ച് നടക്കുന്ന ഈ സംഭവ വികാസങ്ങൾ കാണുമ്പോൾ സ്വാഭാവികമായിട്ടും തോന്നുന്നുണ്ട്. ഏതായാലും ഫലസ്തീൻ വിമോചിക്കപ്പെടട്ടെ. മേഖലയിൽ ഇസ്രായേലിലായാലും ഫലസ്തീനിലായാലും മേഖലയിൽ കൊല്ലപ്പെടുന്ന സാധാരണക്കാരായ മനുഷ്യർക്ക് ഒരു സമാധാനം കിട്ടട്ടെ, യുദ്ധം അവസാനിക്കട്ടെ.